ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കൂന്തൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിന്ന് റോസ്റ്റ് ഉണ്ടാക്കാം. ഞാനിത് വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മുളകും പൊടി, നമ്മൾ ക്ലീനാക്കി വെച്ച കൂന്തളിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം 2 മണിക്കൂർ.
നമ്മളെ കൂന്തൾ ഫ്രൈ ചെയ്യാണ്. നല്ല പൊട്ടിത്തെറിക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. ഓ, മൂടട്ടാ, വേഗം മൂടിയേക്കാം. അങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കാം.
അങ്ങനെ പൊരിച്ചെടുത്തിട്ടോ, പൊരിച്ച് നമുക്കൊരു താപേക്ക് മാറ്റിടാം. നമ്മൾ ആ വെളിച്ചെണ്ണയ്ക്ക് ഉള്ളി ഇട്ടിട്ടോ, ഉള്ളി ചെറുതായിട്ട് വാടിയിലിട്ടോ പിന്നെ ക്യാപ്സിക്കം ഇടണം. അതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ പൊടി, ഒന്ന് ചെറിയ സ്പൂണായതുകൊണ്ട് ഇട്ട് കൊടുക്കുക. നല്ല കറി നമ്മൾ കട്ടി കിട്ടാനാട്ടോ. ക്യാപ്സിക്കനും 2 മുളക്, പച്ചമുളക്. നമുക്കതിലേക്ക് കുറച്ച് ചില്ലി സോസ്, കുറച്ച് ലേശം സോയാ സോസ്, കുറച്ച് നമ്മൾ ടൊമാറ്റോ സോസ്. നല്ലൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഇനി അതിലേക്ക് നമ്മൾ കൂന്തൽ ഫ്രൈ ചെയ്ത് ഇട്ട് ഇനി അതിലേക്ക് നമുക്ക് ഈ കോൺഫ്ലവറിന്റെ ഗ്രേവി ഒഴിച്ച് കൊടുക്കാം.
ഇനി 2 മിനിറ്റ് നമുക്ക് ഒന്ന് നോക്കാം. നമുക്ക് ഉപ്പിടാം. ഇനി നമുക്ക് ആര്യവേപ്പിന്റെ ഇല, വേപ്പിന്റെ ഇല.
അങ്ങനെ നമ്മളെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിക്കണം. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.